വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.
പോരൂർ ശാസ്തവങ്ങോട്ടുപുറം കുണ്ടട മഹാശിവക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. ആഞ്ജനേയാശ്രമം ആചാര്യൻ അരുൺ സ്വാമി ശിലാസ്ഥാപനം നിർവഹിച്ചു.
ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി അടികളെടത്ത് മന നീലകണ്ഠൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ഒ കറുപ്പുണ്ണിയുടെ കാർമ്മികത്വത്തിൽ കുറ്റിയടിക്കൽ ചടങ്ങും നടന്നു. ഗണപതി ഹോമം, അനുജ്ഞാപൂജ, അന്നദാനം എന്നിവയും നടന്നു. E M Damodaran Namboothiri, K M Sivanarayanan Namboothiri, E Unnikrishnan Namboothiri, Jayesh P Namboothiri, Manappad Govindaraj Namboothiri, O Sukumaran Nair, N Unnikrishnan Nair, T Velayudhan, P Prabhakaran, V Sivasankaran, E R Sunitha, K Subitha എന്നിവർ സംസാരിച്ചു. East live, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.